തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം എന്യൂമറേഷൻ ഫോമുകളുടെയും ഡിജിറ്റലൈസേഷൻ പൂർത്തിയായതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. ജില്ലയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ഡിജിറ്റലൈസേഷൻ നൂറ് ശതമാനവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൊണ്ടോട്ടി, തിരൂർ, വള്ളിക്കുന്ന് മണ്ഡലങ്ങളിലാണ് ഡിജിറ്റലൈസേഷൻ പൂർത്തിയാവാനുള്ളത്. ഉദ്യോഗസ്ഥരുടെ കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഇത്രയും വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. തീവ്ര വോട്ടർ പട്ടിക പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ എല്ലാ ഉദ്യോഗസ്ഥരെയും ജില്ലാ കളക്ടർ അഭിനന്ദിച്ചു. എസ് ഐ ആർ വോട്ടർ പട്ടികയുടെ കരട് ഡിസംബർ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിക്കും. അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ട് വരെ കരട് പട്ടികയിൽ ആക്ഷേപമുള്ളവർക്ക് അറിയിക്കാനുള്ള അവസരമുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. സംസ്ഥാനത്ത് എന്യൂമറേഷൻ ഫോം ഡിജിറ്റലൈസേഷനിൽ ജില്ല അഞ്ചാമതാണ്. അതേസമയം, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വി ആർ വിനോദ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു. കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ കളക്ടർ രാഷ്ട്രീയ കക്ഷികളുടെ സഹകരണം അഭ്യർത്ഥിച്ചു.
സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. ഒന്ന് ഒന്ന് ഇരുപത്തിയാറ് യോഗ്യതാ തീയതി ആക്കിക്കൊണ്ട് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും ഫോംസ് വിതരണം ചെയ്യുകയും ഫോമുകൾ തിരിച്ചു വാങ്ങി മൊബൈൽ ആപ്പിലൂടെ ഡിജിറ്റൈസേഷൻ ചെയ്യുന്ന നടപടികളും ആ, നടന്നു വരികയാണ്. മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ഡിജിറ്റൈസേഷൻ ആ, പൂർത്തിയാക്കിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ മണ്ഡലങ്ങളും, മൂന്ന് മണ്ഡലങ്ങൾ ഒഴികെയുള്ള മണ്ഡലങ്ങൾ ആ, നൂറ് ശ- ശതമാനം ഡിജിറ്റൈസേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഹ്, നടക്കുന്ന പ്രക്രിയകൾ, വോട്ടർ പട്ടികയിൽ പേരുള്ളതും എന്നാൽ അവിടെ സ്ഥിരതാമസമില്ലാത്തവർ, മരിച്ചുപോയവർ, പെർമനൻ്റ്ലി ഷിഫ്റ്റ് ചെയ്തവർ എന്നിവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ബി എൽ ഒമാർ രാഷ്ട്രീയ പാർട്ടികൾ നിയമിച്ചിട്ടുള്ള ബ്ലോ ബൂത്ത് ലെവൽ ഏജന്റുമാരുമായി ആ, സംയുക്തമായി യോഗം ചേർന്ന് ആ യോഗത്തിൻ്റെ മിനിറ്റ്സ് അടക്കം മൊബൈൽ ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് ആബ്സെൻറ്റീസ്, ഷിഫ്റ്റഡ്, ഡെത്ത് കാറ്റഗറിയിലുള്ളവരെ ഒഴിവാക്കുന്ന നടപടികൾ ആ, പൂർത്തീകരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള ആ, നടപടികൾ നടന്നു വരികയാണ്.
News bureau, Malappuram.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഉദ്ഘാടനം ഡിസംബർ പത്തൊൻപതിന് വൈകുന്നേരം നാല് മുപ്പതിന്. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.